കോഴിക്കോട് ജില്ലയിൽ ഒരു കുട്ടിക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതോടെ ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. വൃത്തിയില്ലാത്ത ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും നീന്തൽ കുളങ്ങൾ ക്ലോറിനേറ്റ് ചെയ്യണമെന്നും നിർദ്ദേശം. അതേസമയം രോഗം സ്ഥിരീകരിച്ച പതിനാല് വയസ്സുകാരന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാരുടെ സംഘം അറിയിച്ചു.
വെള്ളിയാഴ്ചയാണ് പയ്യോളി സ്വദേശിയായ പതിനാല് വയസ്സുകാരന് രോഗം സ്ഥിരീകരിക്കുന്നത്. അഞ്ച് ദിവസം മുൻപേ തന്നെ രോഗലക്ഷണങ്ങളുമായി കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കീഴൂർ കാട്ടുംകുളത്തിൽ കുളിച്ചതാണ് കുട്ടിക്ക് രോഗം പിടിപെടാനുള്ള കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. എന്നാൽ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നും ആരോഗ്യനില തൃപ്തികരമാണെന്നും ഡോക്ടർമാരുടെ സംഘം അറിയിച്ചു. ഇതോടെ മലബാർ ജില്ലകളിൽ രോഗം സ്ഥിരീകരിച്ച നാലാമത്തെ കുട്ടിയാണ് പയ്യോളി സ്വദേശിയായ പതിനാലുകാരൻ. കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ മൂന്ന് പേർ അമീബിക് മസ്തിഷ്ക ജ്വരബാധയെ തുടർന്ന് മരിച്ചു. ഇതോടെ രോഗവ്യാപനം തടയാനായി ജാഗ്രതാ നിർദ്ദേശവും ആരോഗ്യവകുപ്പ് പുറത്തിറക്കി. നീന്തൽക്കുളങ്ങൾ ക്ലോറിനേഷൻ ചെയ്യണമെന്നും വൃത്തിയില്ലാത്ത ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും നിർദ്ദേശമുണ്ട്. കുട്ടികളിലാണ് രോഗം കൂടുതൽ പിടിപെടുന്നതെന്നതും രോഗബാധയുണ്ടായാൽ മരണസാധ്യത കൂടുതലാണെന്നുമുള്ളതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. Kerala Vision News, Kozhikode.